മുടിയിൽ നര വന്നു കഴിഞ്ഞാൽ കെമിക്കൽ ഡൈകൾ മേടിച്ച് മുടിയിൽ നര മറയ്ക്കാൻ ഇനി നോക്കല്ലേ. ഇവിടെ ലൈവ് ചേഞ്ചസ് കാണിച്ചിട്ടാണ് നമ്മുടെ കാര്യത്തിലേക്ക് പോകുന്നത്. മുടിയിലെ നര കണ്ടോ, എന്തുമാത്രം നരയുണ്ടെന്ന്. ഞാൻ ഈ പറയുന്ന കാര്യം ഇട്ടതിന് ശേഷം മുടിയിലെ നര മാറിയത് നിങ്ങളെപ്പോലും ഞെട്ടിക്കും. മുടിയിലുണ്ടാകുന്ന നര മാറ്റാൻ ഇനി കെമിക്കൽ ഡൈകളുടെ പുറകെ പോയിട്ട് മുടി നശിപ്പിക്കല്ലേ. നാച്ചുറലായിട്ടുള്ള ഈ കാര്യം ഒന്ന് ചെയ്ത് നോക്ക്. റൂട്ടിൽ നിന്ന് തന്നെ മുടി കറുക്കുന്നതാണ്. എന്താണ് കാര്യം എന്നുള്ളത് പറയാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പ്രശ്നമാണോ മുടിയിലുണ്ടായ നര? അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വേരിൽ നിന്ന് തന്നെ മാറ്റണോ? ഈ ഇടയ്ക്ക് വന്ന നരയാണെങ്കിലും നിങ്ങൾക്ക് മാറ്റിയെടുക്കാം പൂർണ്ണമായിട്ടും. എങ്ങനെയാണെന്നുള്ളത് പറയാം. നിങ്ങളുടെ മുടിയിലുണ്ടായ നര ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള കാര്യവും പിന്നെ ഒരു ആയുർവേദിക് പരമായിട്ടുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. 100% ആണ് നിങ്ങൾക്ക് റിസൾട്ട്. എന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇതാ നിങ്ങൾക്കൊരു എളുപ്പമാർഗം. മുടിയിലെ നരയാണ് നിങ്ങളെ അലട്ടുന്ന പ്രശ്നമെങ്കിൽ അത് മാറ്റാൻ ഒരു എളുപ്പമാർഗമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മൾ പലരും കെമിക്കൽ ഡൈകൾ മേടിച്ച് മുടിയിലെ നര മാറ്റാനായിട്ട് നോക്കും. അത് നമ്മുടെ മുടിക്ക് ഭയങ്കരമായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇനി കെമിക്കൽ ഡൈകളുടെ പുറകെ പോയി മുടി നശിപ്പിക്കാതെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുടി നര മാറ്റുന്നതാണ് എപ്പോഴും നല്ലത്. ഇടക്കാലത്ത് വെച്ചിട്ട് നമ്മുടെ മുടി നര വരുന്നതുണ്ട്, അതുവരെയും നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. പ്രായഭേദമില്ലാതെ പലരെയും അലട്ടുന്ന പ്രശ്നമാണ് മുടിയിലുണ്ടാകുന്ന നര. അതും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ ഈ പറയുന്ന മാർഗത്തിലൂടെ സാധിക്കും. നിങ്ങളെ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ആ ഒരു ഡൈ പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതിന് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. എന്തായാലും നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ട് അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട് നോക്കാം. അതിലേക്ക് പോകാം.
മുടിയിലെ നര മാറ്റുന്നതിന് വേണ്ടിയുള്ള ഡൈ പാക്ക് നമുക്ക് തയ്യാറാക്കിയാലോ? ഡൈ പാക്ക് തയ്യാറാക്കുന്നതിന് നല്ല ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ നോർമൽ ഹെയറിനാണ് എടുക്കുന്നത്.
എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. ഹെന്ന പൗഡർ. ഹെന്ന പൗഡർ നമ്മുടെ മുടിയിലെ നര കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഒരു 3 ടേബിൾ സ്പൂണാണ് ഹെന്ന പൗഡർ വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു ലോങ് ഹെയറിനല്ല, നോർമൽ ഹെയറിനാണ്. പിന്നെ വേണ്ടത് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് വേണ്ടത്. അത് 1 ടേബിൾ സ്പൂണാണ് വേണ്ടത്. സാധാരണ കോഫി പൗഡർ ആണെങ്കിലും ഒരു പ്രശ്നവുമില്ല. പിന്നെ അതിനുശേഷം നമുക്ക് ഇൻഡിഗോ പൗഡർ വേണം. 2 ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഇപ്പം ലോങ് ഹെയറിനാകുമ്പോൾ നിങ്ങൾ 5 ടേബിൾ സ്പൂണൊക്കെ ഹെന്ന പൗഡർ എടുക്കുന്ന സമയത്ത് ഒരു 3, 3.5, 4 ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡർ എടുക്കേണ്ടതായിട്ട് വരും. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കാം. ചെറിയ രീതിയിൽ പോലും കട്ട കെട്ടി കിടക്കാനായിട്ട് പാടില്ല. അങ്ങനെ എല്ലാം കൂടി നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത്
മുടിയിലെ നര മറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ബീട്രൂട്ട് ജ്യൂസിൽ നിന്ന്. ബീട്രൂട്ടിനകത്ത് അടങ്ങിയിരിക്കുന്ന പല കണ്ടന്റുകളും നമ്മുടെ മുടി നര മറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതായത് നമ്മുടെ മുടിയിലെ നര പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കും. ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ജ്യൂസ് നമുക്കിതൊരു 2 ടേബിൾ സ്പൂൺ ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ 2 ടേബിൾ സ്പൂൺ ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടി ചേർത്തതിന് ശേഷം ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്ന വേറൊരു കാര്യമുണ്ട്. ഇത് ബാക്കിയെല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കണ്ടേ? അതിനു വേണ്ടി തേയില വെള്ളം, സ്ട്രോങ് ആയിട്ടുള്ള തേയില വെള്ളം വേണം. തേയില വെള്ളം നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ഇതിൽ കുറച്ച് കാര്യങ്ങൾ ചേർക്കും. ഗ്രാമ്പു 3-4 ഗ്രാമ്പു വേണം. പിന്നെ വേണ്ടത് 2.5 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി വേണം. പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ വേണം. അതെല്ലാം കൂടി 1 കപ്പ് വെള്ളത്തിലിട്ട് നമ്മളിതെല്ലാം തിളപ്പിച്ച് അര കപ്പാക്കി എടുക്കണം. ഇത് ബാക്കി വരുന്ന, നമ്മൾ പാക്ക് ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി വരുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് യൂസ് ചെയ്താൽ മതി. ഇനി എന്തായാലും നമുക്ക് ആ ഒരു വെള്ളം, നമ്മളിപ്പോൾ തയ്യാറാക്കിയ വെള്ളമില്ലേ, തണുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പൊടികളിലേക്ക് ചേർത്ത് കുറച്ച് കുറച്ച് ചേർത്ത് നമുക്ക് മിക്സ് ആക്കാവുന്നതാണ്. കൂടുതലായിട്ട് ചേർത്തിട്ട് മിക്സ് ആക്കാനായിട്ട് നോക്കരുത്, ഭയങ്കരമായിട്ട് ലൂസായി പോകും. അതായത് കാടി പരുവത്തിലായി പോകും. മുടി തേച്ചാൽ താഴെ വീഴാത്ത പരുവത്തിലായിട്ട് വേണം നമുക്ക് ഈ ഒരു പൊടികളെല്ലാം മിക്സായി കിട്ടാനായിട്ട്. അങ്ങനെ പൊടികൾ ദാ ഞാൻ മിക്സ് ആക്കുകയാണ്. വെള്ളം കുറച്ച് കുറവായി തോന്നിയപ്പം കുറച്ചും കൂടി ഞാൻ ആ ഒരു തേയില വെള്ളം ചേർത്തിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടി വേണമെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് കുറച്ചും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ദാ ഈ കാണുന്ന ഒരു പരുവത്തിലായിട്ടാണ് നമുക്ക് വേണ്ടത്. അതായത് നമ്മുടെ മുടിയിൽ തേച്ചാൽ താഴെ വീഴാത്ത ഒരു പരുവം. അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയ ഉടനെ ഇടരുത്, ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ മുടിയിലേക്ക് ഇത് ഇടേണ്ടത്. മുടിയിലിടുന്ന മുന്നേ മുടി നല്ല പോലെ ഷാമ്പു ഉപയോഗിച്ച് കഴുകി ഡ്രൈ ആക്കിയ മുടിയിലാണ് ഈ ഒരു ഡൈ പാക്ക് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. എന്തായാലും ഞാൻ പിറ്റേ ദിവസം എടുക്കുകയാണ്. പിറ്റേ ദിവസം എടുത്തപ്പോൾ കാണുന്നത് പുളിപ്പ് അധികമില്ല. നമ്മുടെ നാട്ടിലാകുമ്പോൾ ചെറിയ രീതിയിൽ പുളിപ്പ് കാണും. ഞാൻ മുടിയിൽ തേച്ച് കൊടുക്കുകയാണ്. മുടിയിൽ തേച്ചതിന് ശേഷം ഒരു 20-30 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ നിങ്ങൾ കഴുകിയാൽ മതി. നല്ല അടിപൊളിയാണ്. ആഴ്ചയിലോ മാസത്തിലോ നിങ്ങൾ ചെയ്യണം, അടിപൊളിയാണ്.
തയ്യാറാക്കിയതും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ. പിന്നെ ഞാനൊരു ആയുർവേദിക് പരമായിട്ടുള്ള ഒരു ഷാമ്പുവും ഹെയർ ഓയിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് ഓയിൽ ഉപയോഗിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഹെയർ സെറം ഉണ്ട്, അതും നല്ലതാണ്. അതും ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മേടിക്കാം. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതും എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം അതെന്താണെന്നുള്ളത്, അതെങ്ങനെയാണ് മേടിക്കുന്നതെന്നുള്ളതും.
ഇതാണ് ഞാൻ പറഞ്ഞ ആയുർവേദിക് പരമായിട്ടുള്ള പ്രോഡക്റ്റുകൾ. ഇത് ഷാമ്പു ആണ്. ഷാമ്പു ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. ഇത് ഹെയർ സെറമാണ്. ഹെയർ സെറത്തിൽ ചേർത്തേക്കുന്നതും എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. മുടി നല്ല സോഫ്റ്റ് ആക്കാനും മുടി നല്ല ബ്ലാക്ക് കളർ ആക്കാനും ഈ ഒരു ഹെയർ സെറത്തിൽ നിന്ന് സാധിക്കും. പിന്നെ ഇത് ഷാമ്പു ആണ്. ഷാമ്പു അടിപൊളിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് ഈ ഒരു ഷാമ്പു. അടിപൊളി സംഭവമാണ്. മുടി നല്ല നമ്മൾ സോഫ്റ്റ് ആക്കാനും നല്ല തിക്കായിട്ട് വളർത്താനും ഒക്കെ ഈ ഒരു ഷാമ്പുവിൽ നിന്ന് സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു ഹെയർ ഓയിലുണ്ട്. ഹെയർ ഓയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഹെയർ ഓയിൽ മുടിയിൽ തേച്ചതിന് ശേഷം മുടി നല്ല ഗ്രോത്തായിട്ട് ബേബി ഹെയറൊക്കെ വളരുന്നതും മുടിയിലെ നരയൊക്കെ പൂർണ്ണമായിട്ടും മാറുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. ഈ പറഞ്ഞതെല്ലാം ആയുർവേദിക്കാണ്, മറ്റുള്ള ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. എന്നോട് പലരും വന്ന് എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് കാണിച്ചത്. 100% ഗ്യാരണ്ടിയാണ്. ആയുർവേദിക് ആയതുകൊണ്ട് മറ്റുള്ള ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കാണുന്ന 2 വാട്സാപ്പ് നമ്പർ വഴി അല്ലെങ്കിൽ ഈ വെബ്സൈറ്റ് വഴി മേടിക്കാവുന്നതാണ്. അവർക്ക് നാലഞ്ചിടത്തോളം ഹോസ്പിറ്റലുണ്ട്. ഇതാണ് ഡോക്ടേഴ്സ്. 100% ആണ് റിസൾട്ട്. നിങ്ങൾ മേടിച്ച് നോക്കുക.
ഹെയർ ഓയിലും ഹെയർ സെറവും മേടിക്കുന്നത് എങ്ങനെയാണെന്നും പിന്നെ നമ്മുടെ ഡൈ പാക്ക് ഉണ്ടാക്കിയതും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. 100% എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് റിസൾട്ട് കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഡൈ പാക്കും ഹെയർ ഓയിലും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളതും ഷാമ്പു ഉപയോഗിച്ചിട്ടുള്ളതും ഹെയർ സെറം ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും എന്നോട് വന്ന് പറയാനായിട്ട് നിങ്ങൾ മറക്കരുതേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് ചോദിക്കൂ, ഞാൻ അതിൻ്റെ മറുപടി പറയുന്നതാണ്. മാക്സിമം ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.